റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിനെ ആസ്പദീകരിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. നീ നിന്റെ സഹോദരന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കൽ ദാനമാകുന്നു എന്ന്. പുഞ്ചിരിക്കുക എന്നുള്ളത് വലിയ ഒരു ദാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞ ഒരു ഹദീസാണ്, പുഞ്ചിരിച്ചാൽ അത് സ്വദഖയാണ് എന്ന്. പക്ഷെ നമ്മളൊക്കെ പുഞ്ചിരിക്കലല്ല കൂടുതൽ സമയം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ എവിടെ നോക്കിയാലും കാണാം, പുഞ്ചിരിച്ച് നടക്കേണ്ട നമ്മൾ പലപ്പോഴും പൊട്ടിച്ചിരികളാണ് നടത്തുന്നത്. പൊട്ടിച്ചിരി ഒരിക്കലും ഇസ്ലാമികമല്ലല്ലോ. റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ ഒരിക്കലും പൊട്ടിച്ചിരിച്ചതായി കണ്ടിട്ടില്ല. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പുഞ്ചിരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിലൂടെയൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. റസൂലുള്ളാഹി തങ്ങൾ ഒരുപാട് ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരാളല്ല. നമ്മളൊക്കെ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃക പിൻപറ്റി ജീവിക്കുന്നവരായതുകൊണ്ട് നമ്മൾ പൊട്ടിച്ചിരി ഒഴിവാക്കി പുഞ്ചിരിക്കാൻ വേണ്ടി പഠിക്കണം. പുഞ്ചിരിക്കാതെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കാനും പാടില്ല. ചില ആളുകളുണ്ട്, എന്തെങ്കിലും സംസാരിച്ചാൽ അവർ എന്തോ ഒരു വലിയ ഒരു ഭാരം ചുമന്ന രൂപത്തിലാണ് അവരുടെ മുഖം കണ്ടത്. സംസാരിക്കാൻ വലിയ മടിയാണ്. സംസാരിക്കുമ്പോൾ തന്നെ വളരെ ഗൗരവത്തോടു കൂടി തുറിച്ചു നോക്കിക്കൊണ്ട് സംസാരിക്കുന്നതും കാണാം. അതും ശരിയായ ഒരു മാർഗം അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗം പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കില്ല. ഏത് സമയത്തും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. പുഞ്ചിരിച്ചാൽ ജനങ്ങൾക്ക് നമ്മോട് മതിപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾ മനസ്സിലാക്കിയത് അല്പം ഗൗരവത്തിൽ സംസാരിച്ചാലാണ് ജനങ്ങൾക്ക് നമ്മുടെ താല്പര്യമെന്നാണ്. അത് വളരെ തെറ്റാണ്. സംസാരിക്കുന്ന സമയത്ത് നല്ല മയത്തോടു കൂടി സംസാരിക്കുകയും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. സാമ്പത്തികമായും ശാരീരികമായും അതുപോലെ തന്നെ ആത്മീയമായും ഒക്കെ പാരിസ്ഥിതികമായും ഒക്കെ നമുക്ക് മെച്ചമാണ് അതുകൊണ്ടുണ്ടാകുക. ആളുകൾ നമ്മളെക്കുറിച്ച് മോശമായി ഒന്നും പറയില്ല. അയാൾ ചിരിച്ച് നല്ല സംസാരിക്കുന്ന, നല്ല മയമുള്ള, നല്ല സ്വഭാവമുള്ള ഒരാളാണെന്ന് നമ്മെക്കുറിച്ച് പറയും. നമ്മൾ ചെയ്യുന്നത് ചിരിയാണ്. സമ്പത്ത് നമുക്ക് കൊടുക്കാൻ, സ്വതക്ക കൊടുക്കാനില്ലെങ്കിലും ഒരു ചിരി കൊടുത്തുകൊണ്ടെങ്കിലും ആ സ്വതക്കയുടെ കൂലി കരസ്ഥമാക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കേണ്ടതുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഇന്ന് നോക്കിയാൽ ആരോഗ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ രോഗങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളിൽ കുറേ പ്രായം ചെന്നവരും അല്ലാത്തവരുമായ ആളുകൾ ഒരുമിച്ച് നിന്ന് ചിരിക്കുന്ന കാഴ്ചകൾ കാണാം. പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ആളുകൾ പകൽ സമയത്ത് അതുപോലെ വൈകുന്നേര സമയത്തൊക്കെ ആണും പെണ്ണും എല്ലാവരും ഒരുമിച്ച് വട്ടത്തിലോ അല്ലെങ്കിൽ നീളത്തിലോ ഒക്കെ നിന്നിട്ട് ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടിയിട്ട് എല്ലാവരും ഉറക്കെ അങ്ങനെ ചിരിക്കുന്നത് കാണാം. ഞാനൊരു വേള ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്തോ മാനസിക രോഗമുള്ള ആരെങ്കിലും ആയിരിക്കും, അത്തരം മാനസിക ആശുപത്രിയിൽ നിന്ന് വന്ന ആളുകൾക്ക് എന്തോ ഒരു ട്രെയിനിങ് കൊടുക്കുകയായിരിക്കും എന്ന് മനസ്സിലാക്കി കുറച്ചു നേരം നോക്കി നിന്നു. നോക്കുമ്പോൾ അങ്ങനെയല്ല, ഉദ്യോഗസ്ഥരായ ഒരുപാട് ആളുകൾ, ഒരുപാട് തത്വചിന്തകരായ ആളുകൾ, അത്തരം നല്ല ബുദ്ധിജീവികളെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ആളുകളാണ് കൂട്ടമായി ഇരുന്ന് അങ്ങനെ ചിരിക്കുന്നത് കണ്ടു. ഒരുപാട് നേരം ചിരിച്ചു. പോകുന്ന സമയത്ത് ഞാൻ അതിൽപ്പെട്ട ഒരാളോട് ചോദിച്ചു, എന്താണ് നിങ്ങളെങ്ങനെ ചിരിക്കാനുള്ള കാരണം, എന്തുകൊണ്ടാണ് ചിരിച്ചത്? അദ്ദേഹം പറഞ്ഞു, മനസ്സിന് വളരെ ഒരു സ്വസ്ഥത കിട്ടും, മനസ്സിന് സമാധാനമുണ്ടാകും ഇങ്ങനെ ചിരിച്ചാൽ. അപ്പം ഞങ്ങൾ എല്ലാ സമയത്തും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് ചിരിക്കാറുണ്ട്. ഒരു ശനിയാഴ്ച ഞായറാഴ്ച പ്രത്യേകിച്ച് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടി ചിരിക്കാറുണ്ട്. ഒരു ക്ലബ്ബ് തന്നെ ഇതിൻ്റെ കീഴിലുണ്ടെന്ന് പറഞ്ഞു, ചിരിക്കാൻ വേണ്ടി മാത്രം. പിന്നെ പകൽ സമയത്ത് ഒഴിവുള്ള ആളുകളൊക്കെ വന്ന് ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി അങ്ങനെ ചിരിക്കും. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് അരമണിക്കൂർ വരെ മാക്സിമം ഞങ്ങളങ്ങനെ കുറേ നേരം ചിരിച്ചിട്ട് അങ്ങ് തിരിച്ചു പോവുകയും ചെയ്യും. അതാണ് ഞങ്ങൾ ചെയ്യുന്ന മനസ്സിന് സ്വസ്ഥത ലഭിക്കാൻ വേണ്ടി, മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമെന്ന് അന്ന് ഒരാൾ പറഞ്ഞു. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഴുവൻ സമയവും ഭൗതികമായ ചിന്തയിൽ അവർ പ്രവർത്തിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഭൗതിക ചിന്തകൾ മാത്രം മനസ്സിൽ ചിന്തിച്ച് നടന്നതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ജോലികൾ ചെയ്യുന്നത് കൊണ്ട് ചിരി ഒരിക്കലും അവർക്കുണ്ടായിട്ടുണ്ടാവില്ല. എപ്പോഴും വളരെ ഗൗരവത്തോടുകൂടി കണിശ സ്വഭാവത്തോടുകൂടി ജീവിക്കുന്നത് കൊണ്ടാവാം മനസ്സിന് വല്ലാതെ പ്രയാസങ്ങളുണ്ടാകുന്നത്. അപ്പം അത്തരം ആളുകൾക്ക് ഇത്തരം ചിരി നല്ലതാണ്, ഒന്ന് അല്പം ഒരു സമാധാനത്തിന് വേണ്ടി അങ്ങനെ ആവാമെന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാരണം അതാണ്. രണ്ട്, അവർക്ക് ചിരിച്ചാലുള്ള ഗുണത്തിനേക്കാളേറെ പുഞ്ചിരിച്ചാൽ കിട്ടുന്ന ഗുണത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കും. പുഞ്ചിരിച്ചാലാണ് കൂടുതൽ ഗുണമുള്ളത്. പുഞ്ചിരിക്കൽ അത് റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകയാണ്. മാത്രമല്ല, ജനങ്ങളോട് എപ്പോഴും, അതൊരു പ്രത്യേകമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടിയല്ല, എപ്പോഴും അല്പം ചിരിക്കുകയാണെങ്കിൽ, പുഞ്ചിരിക്കുകയാണെങ്കിൽ അവന് മനസ്സിനെപ്പോഴും സമാധാനം ഉണ്ടാവും, നല്ല സമാധാനം. കാരണം മനുഷ്യൻ അവനോട് പെരുമാറുന്ന രീതി അങ്ങനെ ആയിരിക്കും. ഏതൊരു മനുഷ്യനും അവനോട് നല്ല സ്വഭാവത്തിലായിരിക്കും പെരുമാറുക. അപ്പൊ അവന് മനസ്സ് സ്വസ്ഥത ഉണ്ടാവും.
അതേസമയത്ത് നമ്മൾ ഗൗരവത്തോടെ നിൽക്കുമ്പോൾ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ആളും നമ്മോട് അതേ ഗൗരവത്തിലായിരിക്കുമല്ലോ സംസാരിക്കുക. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പം നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് അത് അവൻ പറഞ്ഞതൊരു മോശമായി തോന്നി, വളരെ ഗൗരവത്തിലാണല്ലോ അവൻ സംസാരിക്കുന്നത് നമുക്ക് തോന്നുകയാണ്. കാരണം നമ്മുടെ സംസാരം അങ്ങനെ ആയതുകൊണ്ടാവാം അവൻ തിരിച്ചിങ്ങോട്ട് ചെയ്യുന്നത്. അപ്പൊ മനസ്സിനവന് ടെൻഷൻ കൂടി. അപ്പൊ രാവിലെ മുതൽ വൈകുന്നേര സമയം വരെ ഓഫീസ് ജോലി നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല മുഖങ്ങളും കയറി ഇറങ്ങി പോകുന്ന ഈ സമയത്ത് ആരിൽ നിന്നും വിചാരിച്ച രൂപത്തിലുള്ള ഒരു പരിഗണന കിട്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരും നമ്മോട് വളരെ കൂടുതൽ ഹാപ്പിയായി പെരുമാറാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കടത്തു പോവുകയാണ്. കാരണം നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നത് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ മനസ്സ് കടത്തു പോയത് കൊണ്ടാവാം മാനസികമായുള്ള ആ പ്രയാസങ്ങൾ അകറ്റാൻ വേണ്ടി ഇത്തരം ആളുകൾ ഒരുമിച്ച് കൂടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതോ ആവട്ടെ, അതിൻ്റെ തത്വചിന്തകരായ പല ആളുകളും പല കാരണങ്ങൾ കണ്ടെത്തിയിരിക്കാം. അതിലൂടെ ആരോഗ്യം വർദ്ധിക്കുമെന്നും ആയുസ് ദീർഘിക്കുമെന്നും മനസ്സിന് സമാധാനമുണ്ടാകുമെന്നും ചില ആളുകൾ കണ്ടെത്തിയിരിക്കാം. അത് അവരുടെ വിഷയങ്ങൾ, നമ്മളതിലേക്ക് പോകുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ പറഞ്ഞത് പുഞ്ചിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ പുഞ്ചിരിക്കണം. ആരെ കണ്ടാലും അല്പം പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. അത് പുഞ്ചിരി അപകടത്തിലേക്ക് പോകുന്ന ചിരിയാവാനും പാടില്ല. അത് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. എല്ലാവരോടും പുഞ്ചിരിക്കണമെന്ന് ക്ലാസ് കേട്ടു, നാളെ തന്നെ എല്ലാവരോടും പുഞ്ചിരിക്കാൻ തുടങ്ങിയാൽ അതിലും അർത്ഥമില്ല. ആ ചിരി പല സൈസുണ്ട്. പുഞ്ചിരി സ്നേഹത്തിന്റെ അവരോടുള്ള പരിഗണന കൊടുത്തുള്ള ചിരിയായിരിക്കണം. നമ്മോട് സംസാരിക്കാൻ വരുന്ന ആളുകളോട് നല്ല പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. നമ്മൾ സംസാരിക്കാൻ സമയമില്ലെങ്കിലും ഒന്ന് അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചങ്ങ് പോവുക. ഇതൊക്കെ സ്നേഹം വർദ്ധിക്കാനും നമ്മളുടെ മതിപ്പ് വർദ്ധിക്കാനും ഏറ്റവും നല്ലതാണ് എന്നതുകൂടി നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ചിരിയെക്കുറിച്ച് പറയാനുള്ള കാരണം അതാണ്. പുഞ്ചിരിക്കൽ സ്വതക്കയാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം പുഞ്ചിരിച്ചാൽ അത്രയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ ചിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് കാണാം. മറ്റു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, മൻ അസ്നബ വഹുവ യദ്ഹഖു ദഖല നാറ വഹുവ യബ്കി. ചിരിച്ച് പാപം ചെയ്തവൻ കരഞ്ഞുകൊണ്ട് നരകത്തിൽ കടക്കുമെന്ന്. ചിരിച്ചുകൊണ്ട് പാപം ചെയ്യുക, ഒരുപാട് മോശത്തരങ്ങൾ ചെയ്യുന്നത് ചിരിച്ചുകൊണ്ട്, അത്തരം ആളുകൾ കരഞ്ഞുകൊണ്ട് നരകത്തിൽ കടക്കും. അപ്പൊ ഈ പറഞ്ഞ ചിരി അതിലേക്കാവാനും പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. നമ്മൾ ചിരിക്കണം, നല്ല പുഞ്ചിരി ആയിരിക്കണം. ആ പുഞ്ചിരി അപകടത്തിലേക്ക് എത്തുന്ന രൂപത്തിലാവരുത്. അതുകൊണ്ട് വേറെ പാപങ്ങൾ ചെയ്യാനുള്ള ഒരു ചിരിയായും മാറാൻ പാടില്ല. അങ്ങനെ ഇല്ലാതെ നമ്മൾ ചിരിച്ചാൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ കരഞ്ഞുകൊണ്ട് നരകത്തിൽ പോകുന്ന ഒരു ചുറ്റുപാടിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഓവറായി ചിരിക്കാൻ പാടില്ല. ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയുള്ള ആ ചിരി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ചിരി. അത് കണ്ടവർക്കേ അറിയുള്ളൂ. വളരെ ഈ ഉള്ളിൽ നിന്നെടുത്തുകൊണ്ട് അങ്ങ് എവിടുന്നോ ആണ് ആ ചിരി ഉണ്ടാവുന്നത്. അവർ ചിരി ഒരു സാധാരണ ഒരു ചിരിയല്ല, അവന് ചിരി ഉണ്ടാക്കി ഹ ഹ എന്ന് ഉഴുക്കെ ചൊല്ലിക്കൊണ്ടുള്ള ഒരു ചിരിയാണ്. എല്ലാവരും അത് കാണുന്ന നമുക്കുണ്ടാകുന്ന ഒരു ചിരി, അത് നല്ല ചിരിയാണ്. അവരീ ചിരിക്കുന്നത് കണ്ടിട്ട് നമുക്കുണ്ടാകുന്ന ചിരി അത് സാധാരണ സ്വാഭാവികമായ ചിരിയാണ്. അതേസമയത്ത് അവർ ചിരിക്കുന്ന ആ ചിരി അത് ഉണ്ടാക്കി ചിരിക്കലാണ്. ആ ചിരി ആരോഗ്യത്തിന് നല്ലതാണ് എന്നവർ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്താ? ലൗ തഅലമൂന മാ അഅലമു ലലഹിക്തും ഖലീലൻ വലി ബഖൈതും കസീറ. റസൂലുള്ളാഹി തങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളെങ്ങാൻ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയ വിഷയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ അല്പം മാത്രം ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്യുമായിരുന്നു എന്ന്. അപ്പൊ ചിരിക്കുന്നതിനേക്കാളേറെ നമ്മൾ കരയാനായിരുന്നു സമയം കണ്ടെത്തുക. ഞാൻ മനസ്സിലാക്കിയ ആ വിഷയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ വിഷയങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരു സ്ഥലത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി ചിരിച്ചാൽ ആരോഗ്യമുണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് ചിരിക്കാതെ എങ്ങനെ നമ്മുടെ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും? അല്ലെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടാക്കുക, അത് നമ്മളെ വിഷമങ്ങൾ നീങ്ങുക, ആത്മാവിന് ആരോഗ്യമുണ്ടാവുക, ഇത്തരം കാര്യങ്ങൾ ചിരിക്കാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും? നേരത്തെ ഈ പറഞ്ഞ രൂപത്തിലുള്ള ആ ചിരി ഇല്ലാതെ ടെൻഷൻ മാറ്റാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇതുകൂടി നമ്മളൊന്ന് പഠിച്ചു വെക്കൽ നല്ലതാണ്. ഏറ്റവും ആദ്യമായി പറയട്ടെ, നമുക്ക് മനസ്സിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് അത് നിസ്കാരം തന്നെയാണ്. നിസ്കാരത്തോളം മറ്റൊന്നില്ലല്ലോ. നിസ്കാരത്തിലെല്ലാമുണ്ട്, എല്ലാം അടങ്ങിയ ഒന്നാണല്ലോ നിസ്കാരം. മനസ്സിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന ആൾ ആദ്യമായി ചെയ്യേണ്ട നിസ്കരിക്കൽ തന്നെയാണ്. ഒരു മുസ്ലിമെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഇബാദത്ത് നിസ്കാരമാണ്. ആ നിസ്കാരം നിർത്തിയാൽ അതേപോലെ തന്നെ മറ്റു ആരാധനകൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ അത് വേണ്ട രൂപത്തിൽ അള്ളാഹു തആല എന്ത് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ എങ്ങനെ അതിനെക്കുറിച്ച് കാണിച്ചു തന്നു അല്ലെങ്കിൽ പറഞ്ഞു തന്നു, വിശദീകരിച്ചു തന്നു, ഈ ഒരു രൂപത്തിൽ നമ്മൾ ആരാധനകൾ ചെയ്യാൻ തുടങ്ങിയാൽ, നിസ്കാരങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മനസ്സിന് സമാധാനം അള്ളാഹു തആല നൽകും. ആ നിസ്കാരങ്ങളാവട്ടെ മറ്റു ആരാധനകളാവട്ടെ അത് കൃത്യമായും ഭംഗിയായും സാവകാശവും നിർവഹിക്കണം. അപ്പോഴാണ് മനസ്സിന്റെ ആരോഗ്യത്തിനും മനസ്സമാധാനത്തിനും നല്ലത്. പക്ഷെ നമ്മുടെ നിസ്കാരത്തെക്കുറിച്ച് പറയാതിരിക്കലാ ഖൈർ. നമ്മുടെ നിസ്കാരത്തെക്കുറിച്ച് പറയാൻ വളരെ പ്രയാസമാണ്. നമ്മളെങ്ങനെ നിസ്കരിക്കുന്നു എന്ന് നോക്കിയാൽ വല്ലാതെ സങ്കടം തോന്നും. 24 മണിക്കൂർ ഒരു ദിവസമുള്ളതിൽ വെറും 24 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിസ്കാരം 2-3 മിനിറ്റ് കൊണ്ട് എങ്ങനെ തീർക്കാൻ കഴിയും എന്നതാണ് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുള്ളത്.
എന്നിട്ട് നമ്മൾ അവകാശം പറയുന്നു ഞാൻ വലിയ നിസ്കാരക്കാരനാണ് എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ അതേക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ട് വേണ്ട രൂപത്തിലൊരു നിസ്കാരം അതിൻ്റെ വേണ്ട രൂപത്തിൽ ചെയ്യാൻ നമ്മൾ മുന്നിടാറില്ല എന്നത് വളരെ സത്യമാണ്. അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്. നിസ്കാരം നിസ്കാരത്തിൻ്റെ മുറ തെറ്റിക്കാതെ നല്ല രൂപത്തോടു കൂടി വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് ശാന്തമായ രൂപത്തിൽ സമാധാനത്തോടുകൂടെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം കൊണ്ട് ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകുന്നു, മനസ്സിനും ആരോഗ്യമുണ്ടാകുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു. അങ്ങനെയായിരിക്കാം നമ്മൾ നിസ്കരിക്കേണ്ടത്. മഹാന്മാരായ ആളുകളുടെ ചരിത്രങ്ങൾ നോക്കിയാൽ അറിയാം, അവർ നിസ്കരിക്കുന്ന സമയത്ത് അവർക്ക് അനുഭവപ്പെട്ട ഒന്നും അവരറിഞ്ഞിരുന്നില്ല എന്ന്. അലി റളിയല്ലാഹു തആലാന്റെ കാലിൽ അമ്പ് കൊണ്ടപ്പോ ആ അമ്പ് അവിടെ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി അലി അള്ളാഹു തആല ചെയ്തപ്പോഴാ രണ്ടരക്ക നിസ്കരിക്കുകയല്ലേ, നിസ്കാരത്തിലേക്ക് മുഴുകിയപ്പോ മറ്റുള്ള ആളുകൾ അമ്പ് പറിച്ചെടുത്തു ശരീരത്തിൽ നിന്ന് മഹാനവർകൾ അറിഞ്ഞില്ല. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആലാന്റെ ഒരു ചരിത്രത്തിൽ കാണാം, അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വളരെ ഭയഭക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അസ്മാബി റളിയല്ലാഹു തആലന്റെ മകനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല. ഈ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആലന്റെ ചരിത്രത്തിൽ വളരെ വ്യക്തമായി കാണുന്ന ഒരു വിഷയമാണ്, മഹാനവർകൾ നിസ്കരിക്കാൻ നിന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ചെറിയ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് മുകൾ തട്ടിൽ നിന്ന് ഒരു പാമ്പ് വീഴുകയാണ്. ആ പാമ്പ് കുട്ടിയുടെ ശരീരത്തിലേക്ക് വീണു. മഹാനവർകൾ ഇപ്പുറം നിസ്കരിക്കുന്നു, പിന്നിൽ ആ കുട്ടി കിടക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് പാമ്പ് വീണു. ആ പാമ്പ് ആ കുട്ടിയെ ചുറ്റി വരിഞ്ഞു. ഈ കാഴ്ച വീട്ടിലുള്ള സ്ത്രീകൾ കാണുകയാണ്. അവർ ആർ തട്ടഹസിച്ച് കരയുകയാണ്, വെപ്രാളപ്പെടുകയാണ്. ശബ്ദം കേട്ട് ഓടി വന്ന ആളുകൾ പാമ്പിനെ അടിച്ചു കൊന്ന് ആ കുട്ടിയെ ആ പാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇതെല്ലാം കഴിഞ്ഞ് അത്രയും ബഹളമായ ഒരു അന്തരീക്ഷം ആ വീട്ടിലുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മഹാനായ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയത്. പക്ഷേ ബേക്കിൽ നടന്ന ഈ സംഭവങ്ങളൊന്നും മഹാനവർകൾ അറിഞ്ഞിരുന്നില്ല. അത്രമാത്രം ആത്മാർത്ഥയോടുകൂടി നിസ്കരിക്കുന്ന ആളുകളായിരുന്നു മുൻഗാമികൾ. നമുക്ക് അത്രയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ അവസ്ഥ അകമ്പള്ളിയിലൂടെ ഒരു കൊതുക് പാറിക്കിടക്കുന്ന ശബ്ദം കേട്ടാൽ നമ്മൾ മെല്ലെ തിരിഞ്ഞു നോക്കും. അകമ്പള്ളിയിൽ കൂടെ ഒരു കൊതുക് പറക്കുന്ന ശബ്ദം കേട്ടാൽ മതി നമുക്ക് തിരിഞ്ഞു നോക്കാൻ. അതാണ് നമ്മുടെ ആത്മാർത്ഥത. പക്ഷേ എന്നാൽ തന്നെയും കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ നിസ്കരിച്ചാൽ മനസ്സിന് മനസ്സമാധാനം നമുക്കുണ്ടാകും, ആരോഗ്യം നമുക്കുണ്ടാകും. അള്ളാഹു തആല നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ മനസ്സിന് സമാധാനം കിട്ടാവുന്ന മറ്റൊരു വിഷയമാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. അറബിയിൽ തന്നെ വേണമെന്നില്ല, നമുക്കേത് ഭാഷയിലാണോ ദുആ ചെയ്യാൻ കഴിയുക ആ ഭാഷയിൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യും.
ദുആ ചെയ്താൽ ചിലപ്പോൾ അതേ അവസരത്തിൽ നമുക്കതിന് ഉത്തരം കിട്ടിയേക്കാം. ചിലപ്പോൾ നമ്മൾ ഉത്തരം അതല്ലാതെ മറ്റേതെങ്കിലും രൂപത്തിൽ കിട്ടിയേക്കാം. ഇനി രണ്ടുമില്ലെങ്കിലും പരലോകത്തിന് കൂലി നമുക്ക് എന്തായിരുന്നാലും കിട്ടുകയും ചെയ്യും. അപ്പോൾ ദുആ ചെയ്താൽ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. ദുആയുടെ അദബുകൾ പാലിച്ചുകൊണ്ട്, മര്യാദ പാലിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആകൾ ഒരിക്കലും നമുക്ക് നഷ്ടമാകുന്നില്ല. അപ്പോൾ റബ്ബിനോട് നമ്മളങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഒരുപാട് കാലമായി ദുആ ചെയ്യുന്നു, റബ്ബൊന്നും തന്നില്ല എന്ന്. അങ്ങനെ പറയാൻ പാടില്ല. മൂന്നിൽ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ അള്ളാഹു താല നമുക്കത് ഉത്തരം തന്നിട്ടുണ്ടാവും. അതേത് മാർഗം എന്നത് പിന്നീട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. പക്ഷേ ആ സ്പോട്ടിൽ അത് കിട്ടാത്തത് ഒന്നെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ പ്രശ്നം കൊണ്ടാവാം, ഹലാലല്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ നാവ് എപ്പോഴും കള്ളം പറയുന്ന നാവ് ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ മനസ്സ് ശുദ്ധിയില്ലാത്തത് കൊണ്ടാവാം, ശരീരം ശുദ്ധിയില്ലാത്തത് കൊണ്ടാവാം. പല കാരണങ്ങളുണ്ട് ആ സ്പോട്ടിൽ ഉത്തരം കിട്ടാത്തതിന്. ഏതായിരുന്നാലും ദുആ ചെയ്യുക, മനസ്സമാധാനം അള്ളാഹു തആല അതുകൊണ്ട് നൽകും. മറ്റൊന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം, ഖുർആൻ എത്രത്തോളം നമുക്ക് ഓതാൻ കഴിയുമോ അത്രത്തോളം ഖുർആൻ ഓതുക. ഖുർആന്റെ ആശയം മനസ്സിലാക്കുകയും അർത്ഥം ചിന്തിക്കുകയും ചെയ്താൽ ഏറ്റവും നല്ലത്. അതോടുകൂടി തന്നെ മരണചിന്ത വർദ്ധിപ്പിക്കുകയും ചെയ്യുക. എന്നാലും നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അതേപോലെ നല്ല ഹാഫിലിങ്ങൾ ഓതുന്ന ഓത്തുണ്ടല്ലോ, ഈണമുള്ള നല്ല ഈണത്തിലുള്ള ഖുർആൻ, നല്ല സംഗീതങ്ങൾ കേൾക്കാൻ പറ്റിയ നല്ല ഗാനങ്ങൾ, നല്ല ചരിത്ര കഥകൾ, നല്ല ബെയ്ത്തുകൾ, നസീഹത്തുകൾ, ഇതൊക്കെ കേൾക്കുക. ഇതൊക്കെ മനസ്സ് സമാധാനം ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. നല്ല മനസ്സമാധാനം കിട്ടും. നല്ല ഖുർആനോത്ത് ഇങ്ങനെ ഇട്ട്, ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു സീഡ്, നല്ല ഖുർആനോത്തിന്റെ ഒരു സീഡ് കിട്ടി, ആ സീഡ് കേട്ട് അങ്ങനെ കിടന്നാൽ മനസ്സിന് വല്ലാത്തൊരു സമാധാനമുണ്ടാകും. മറ്റുള്ള പാട്ടുകൾ കേൾക്കുന്ന പോലെയല്ല ഖുർആൻ. അതിനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് ആ ഖുർആന്റെ ആയത്തുകളിലൂടെ എന്തെല്ലാമോ ഒക്കെ പറയുന്നുണ്ട്, നമുക്ക് അർത്ഥമൊന്നും തിരിഞ്ഞില്ലെങ്കിലും എന്തെല്ലാമോ കുറേ കാര്യങ്ങൾ ഇതിലൂടെ അള്ളാഹു തആല നമ്മോട് പറയുന്നുണ്ട് എന്ന ചിന്തയോടുകൂടി ആ ഖുർആന്റെ ഈണത്തിൽ ലയിച്ചങ്ങനെ നമ്മൾ കിടന്നാൽ, ഇരുന്നാൽ, നടന്നാൽ നമുക്കതുകൊണ്ട് ഒരുപാട് മനസ്സമാധാനം ഉണ്ടാകും. നല്ല ബുർദ സദസ്സിലൊക്കെ പങ്കെടുത്ത് നോക്കൂ, മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. നല്ല ബുർദയുടെ സദസ്സുകൾ, നല്ല മൗലിദിന്റെ സദസ്സുകൾ, നല്ല നല്ല സദസ്സുകൾ ഇങ്ങനെ പങ്കെടുത്താൽ അതിലൂടെ ഒരുപാട് മനസ്സിന് സമാധാനം അള്ളാഹു തആല നമുക്ക് നൽകുന്നു. നല്ല സമാധാനം. ചില പരിപാടികളൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു മനസ്സിനൊരു വലിയ ഒരു ആത്മീയമായൊരു വളർച്ച. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജീലാനി അനുസ്മരണ പരിപാടി ഉണ്ടായി.
അതിൽ ജീലാനി അസ്ബനെ പരിപാടി അനുബന്ധിച്ചുകൊണ്ട് നല്ല ഒരു റാത്തീബ്, സുഖസുന്ദരമായ ഒരു റാത്തീബിന്റെ വാർഷികവും കൂടിയായിരുന്നു. കിണാശ്ശേരി അബ്ദുൽ ഖാദർ ഹാജിയുടെ നേതൃത്വത്തിലുള്ള നല്ല ഒരു റാത്തീബ്. സമയം പോയത് അറിഞ്ഞിട്ടില്ല. ആ റാത്തീബ് കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ ഉസ്താദിന്റെ പ്രഭാഷണമുണ്ടായത്. ഉസ്താദ് നല്ല സന്തോഷത്തോടു കൂടി പ്രസംഗിച്ചു. നല്ല റാഹത്തുള്ള പ്രസംഗമാണ്. ആ പ്രസംഗം കഴിഞ്ഞ്, നല്ല റാഹത്തുള്ള പ്രസംഗം കഴിഞ്ഞ് പിന്നീട് അലവി സഖാഫി കായലം ഉസ്താദാണ്. അപ്പൊ അലവി സഖാഫി ഉസ്താദിന്റെ നല്ല ഒരു പ്രാർത്ഥന, നല്ലൊരു ദുആ, അറബിയിലും മലയാളത്തിലൊക്കെ വെച്ചുള്ള നല്ല ഒരു ദുആ, കുറേ നേരം നീണ്ടു നിന്ന് ദുആയായിരുന്നു. ഇന്നും ആളുകൾ ആ ദുആയെക്കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുക. ആളുകൾ പറയുന്നു നല്ല ഒരു ദുആയായിരുന്നു എന്ന്. ഈ ജനങ്ങൾ മുഴുവൻ ലയിച്ച ഒരു ദുആ, നല്ല ഒരു ആത്മീയമായ ഒരു അനുഭൂതി കിട്ടിയിരുന്നു, ഒരു കുളിർമ കിട്ടിയിരുന്നു മനസ്സിന്. ആ ദുആയും ആ പ്രഭാഷണവും റാത്തീബിന്റെ സദസ്സും. ഞാൻ മനസ്സിലാക്കി ഉസ്താമാരായ ഞങ്ങൾക്കൊക്കെയാണ് അങ്ങനെയുള്ളത്. അല്ല, ജനങ്ങൾക്ക്, നാടന്മാരായ ഒന്നും അറിയാത്ത ആണും പെണ്ണുമടക്കമുള്ള മുഴുവൻ ആളുകളും ഇന്ന് നേരത്തെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പോയ സമയത്ത് വരെ ഞാനത് കേട്ടു. നല്ല ദുആയായിരുന്നു, നല്ല പരിപാടിയായിരുന്നു, വല്ലാത്തൊരു മനസ്സിന് സന്തോഷം തോന്നി. അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നല്ലത് സദസ്സിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് ആത്മീയമായി നമുക്ക് വളരാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ് ഇത്തരം നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല സദസ്സിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ എന്നാൽ നമ്മൾ ഒഴിവാക്കണം ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അസൂയ നമ്മൾ ഒഴിവാക്കണം, അഹങ്കാരം നമ്മൾക്കുണ്ടാവരുത്, അഹംഭാവം ഉണ്ടാവരുത്, ഒരാളെക്കുറിച്ചും ഗീബത്ത് നമീമത്ത് ഒന്നും പറയരുത്, വഞ്ചനയും ചതിയും ഒന്നും നമ്മളിലുണ്ടാവരുത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് വല്ലാത്ത പ്രയാസം ഉണ്ടാവും. നല്ലത് ഉൾക്കൊള്ളാൻ ഒരു പ്രയാസം വരും. നല്ലത് കേൾക്കുമ്പോൾ അതിന് ഇഷ്ടപ്പെടാത്തതിന് കാരണം എന്താ? നമ്മുടെ മനസ്സ് ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്. നല്ലൊരു കാര്യം കേൾക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ താല്പര്യമില്ലാത്തത്, അല്ലെങ്കിൽ അത് വലിയ ഉഷാറായില്ല എന്ന് തോന്നുന്നത് നമ്മുടെ മനസ്സ് ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സ് ക്ലിയർ ഉണ്ടാവേണ്ട പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല നല്ല വിഷയങ്ങൾ ചെയ്യുക. അഹങ്കാരം, അസൂയ, അഹംഭാവ, പരദൂഷണം പോലത്തെ മനസ്സിനെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക. ഹൃദയം നല്ലതാകുക. അതോടുകൂടി തന്നെ നമുക്കുണ്ടാകേണ്ട ഏറ്റവും നല്ലൊരു ക്വാളിഫിക്കേഷൻ, ഒരു ക്വാളിറ്റിയാണ് ക്ഷമ. ക്ഷമ എപ്പോഴും നമുക്ക് വേണം. പലപ്പോഴും നമുക്കില്ലാത്തതും ക്ഷമയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിക്കുന്നൊരു പ്രകൃതമാണ് പലപ്പോഴും. അത് പാടില്ല. ക്ഷമിക്കാനുള്ള കഴിവാണ്, നല്ല ക്ഷമിക്കണം. തെറ്റ് ചെയ്തവനെ മാപ്പ് കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. എല്ലാവരോടും നല്ല സ്നേഹം വേണം. കാരുണ്യം, ചെറിയ കുട്ടികളോടൊക്കെ നല്ല കാരുണ്യം കാണിക്കണം. പ്രായമുള്ളവരോട് നല്ല ബഹുമാനം കാണിക്കണം.
അവശരായ ആളുകളോട് സഹതാപം നമ്മുടെ മനസ്സിൽ വരണം. ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യണം, ജനസേവനം നമ്മളിലേക്ക് വരണം. ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിത ചിട്ടയായി നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാർത്ഥതയില്ലാത്ത നല്ല ഒരു മനസ്സിനുടമയായി നമ്മൾ മാറുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. ശരീരത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ്, നമ്മുടെ മുഴുവൻ വിഷയങ്ങൾക്കും നമുക്കത് ആരോഗ്യപ്രദമായി മാറിക്കിട്ടുന്നതാണ്. ഇതുകൂടെ നമ്മൾ അതോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതേസമയത്ത് നമ്മൾ മനസ്സിനൂരി അങ്ങോട്ട് വിടരുത്. എല്ലാ സ്ഥലത്തേക്കും പോകുന്ന മനസ്സാക്കി നമ്മൾ മാറ്റരുത്. മനസ്സിനെ കയറൂരി അങ്ങ് വിട്ടാൽ നല്ലതിലേക്കൊന്നും മനസ്സ് പോകില്ല. ദിക്റിലേക്കോ മറ്റു നല്ല ചിന്തയിലേക്കോ ഒന്നും മനസ്സിനെ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പ്രയാസമാണ്. ടെൻഷൻ വന്നാൽ നിസ്കാരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മനസ്സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. നല്ല പോലെ നിസ്കരിക്കുക, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ മനസ്സ് നന്നാക്കിയെടുക്കുക. ഇതിനാവണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോവേണ്ടത് എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഒരൊറ്റ ദിക്റും കൊണ്ടും പറയാം. കാരണം എന്താണെന്നറിയോ, മനസ്സമാധാനം ഉണ്ടാവാൻ അല്ലെങ്കിൽ ഈ മനസ്സിന് ശാന്തി കിട്ടാനുള്ള ദിക്ർ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ടെൻഷൻ, നല്ല ടെൻഷൻ വരികയാണ്. ടെൻഷൻ വരുമ്പോൾ എന്ത് ചെയ്യും മഹാന്മാരെ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞൊരു ഹദീസ് കാണാം. നീ നിന്റെ സഹോദരനോട് സലാം പറയുന്ന സമയത്ത് നല്ല പുഞ്ചിരിച്ചുകൊണ്ട് മുഖപ്രസന്നതയോടുകൂടി സലാം പറഞ്ഞാൽ അവന്റെ മനസ്സിനും കുളിർമയാണ്, ഈ പറഞ്ഞവന്റെ മനസ്സിനും കുളിർമ. മാത്രമല്ല അത് സ്വതക്കയാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. സ്വതക്കയാണത്, ചെറിയ വിഷയമല്ല. അപ്പൊ സ്വതക്കയുടെ ഗുണത്തിൽപ്പെടുന്ന അത്തരം നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താലും നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന് നല്ലതാണ്. ഇനി ഒരുപാടങ്ങ് ചിരിച്ചാലോ, ഇതിനെ കുറിച്ച് പറയാം, ഒരുപാടങ്ങ് ചിരിച്ചാലോ അത് കാരണമായി ദാരിദ്ര്യമുണ്ടാകുമെന്നും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് കാണാം. കസ്റത്തുൽ ലഹ്കി തുമീത്തുൽ ഖുലൂബ വതൂരിസുൽ ഫഖറ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അധികരിച്ചുള്ള ചിരി അത് ഹൃദയങ്ങളെ കൊല്ലുകയും ദാരിദ്ര്യമുണ്ടാക്കുകയും ചെയ്യും. അധികം ചിരിച്ചുകൊണ്ട് ദാരിദ്ര്യമുണ്ടാക്കാതെ മനസ്സിനെ നശിപ്പിക്കാതെ മനസ്സിന് ശാന്തി കിട്ടുന്ന ദിക്റുകൾ ഒക്കെ നമ്മൾ മനഃപ്പാഠമാക്കുക, അത് പഠിച്ചു വെക്കുക. ഒരൊറ്റ ദിക്ർ പറയാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ PM-ലോട് ചോദിച്ചൊരു ദിക്ർ പറയുമെന്ന്, അതുകൊണ്ട് ആ ദിക്ർ കൂടെ പറയാം. എന്താ ദിക്ർ? ടെൻഷൻ അകലാൻ വേണ്ടിയുള്ള ഒരു ദിക്ർ. ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, കാരണം വാങ്ങി വിളിക്കാൻ സമയമായിട്ടുണ്ടല്ലോ. അപ്പൊ എന്താണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബല കുല്ല ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുന വയഫ്ന കുല്ലു ഷൈഇൻ. ഒന്നും കൂടെ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബല കുല്ല ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുന വയഫ്ന കുല്ലു ഷൈഇൻ.
അതിൻ്റെ അറബി ടെക്സ്റ്റ് കിട്ടുമോ എന്നല്ലേ? ടെക്സ്റ്റ് നമുക്ക് നോക്കാം. എനിക്കിപ്പോൾ ടെക്സ്റ്റ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ ആരെങ്കിലും കഴിയുന്നവരെ ടെക്സ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ല ഷൈഇൻ വലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖാ റബ്ബുന വയഫ്ന കുല്ലു ഷൈഇൻ. അറിയുന്ന ആളുകൾ ആരെങ്കിലും വാട്സപ്പിലൂടെ പറയാം, ഇത് പറഞ്ഞത് പറയാം. ഏത് വസ്തുവിന് മുമ്പും അള്ളാഹു മാത്രമാണ് ഉള്ളത്. ആരാധനക്കർഹൻ അള്ളാഹ് മാത്രമാണ്. നമ്മുടെ എല്ലാ വസ്തുവും നാശമടയും, നമ്മുടെ രക്ഷിതാവ് മാത്രമാണ് എന്നെന്നും ശേഷിക്കുക എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ഈ ദിക്ർ, ഞാനിപ്പോ ചൊല്ലിയ ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അവന്റെ ദുഃഖവും മാനസിക പ്രയാസങ്ങളൊക്കെ അകന്നു പോകുന്നതാണ് എന്ന്. അപ്പൊ മാനസിക പ്രയാസങ്ങൾ അകലാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ, ടെൻഷൻ അകലാൻ നിങ്ങൾ പതിവാക്കുക, ഞാനും പതിവാക്കുക, നമുക്കെല്ലാവർക്കും അത് പതിവാക്കാം. ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ വിഷയമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ടെൻഷൻ ഇല്ലാതെ ജീവിതം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തു.